ഗുരുവായൂരിലെ മാനസിക രോഗി അബ്ദുൾ ഹക്കീമിനെ കുറിച്ച് നമ്മളേറെ ചർച്ച ചെയ്തതാണ്. ഇയാൾ എന്താണ് ചെയ്തത് എന്ന് നമ്മളെല്ലാം കണ്ടതാണ്. കേരളം മുഴുവൻ കണ്ടു. ഇയാൾ തൻ്റെ രഹസ്യ ഭാഗത്ത് നിന്നുള്ള രോമം പറിച്ച് തൊട്ടടുത്ത ഒരു ഹോട്ടലിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന തുളസിത്തറയിലേക്ക് വലിച്ചെറിയുകയും ആ തുളസിത്തറയെ അപമാനിക്കുകയും ആ ഹോട്ടലിനെതിരെ അങ്ങനെ പ്രതികാരം തീർക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഈ വീഡിയോ കേരളമൊട്ടുക്കും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടി വന്നു, ഒരു ഇടപെടലുണ്ടായി. അതിങ്ങനെയായിരുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ രൂപത്തിലായിരുന്നു. അതായത് ഈ സമൂഹ സ്പർദ്ധ വളർത്തുന്ന ഒരു വീഡിയോ ആണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നത് എന്നാണ് പതിനഞ്ചാം തീയതി തന്നെ തൃശ്ശൂർ സിറ്റി പോലീസ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അതായത് അതിങ്ങനെയാണ്: ഗുരുവായൂരിലുള്ള ഒരു യുവാവിൻ്റെ വീഡിയോ സമൂഹ സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരുന്നതായി കണ്ടുവരുന്നുണ്ട്. അന്വേഷണത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഈ യുവാവിന് മാനസിക വൈകല്യമുണ്ടെന്നും അതിനുള്ള ചികിത്സയിലാണെന്നുമൊക്കെയുള്ള അറിവ് ലഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതും ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നവരും കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാകുന്നതാണ് എന്നാണ് തൃശ്ശൂർ സിറ്റി പോലീസിൻ്റെ വളരെ തിടുക്കത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. തിടുക്കത്തിൽ എന്ന് പറയാൻ കാരണം, ഇങ്ങനെ ഒരു വീഡിയോ വൈറലായി തുടങ്ങി നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മാത്രമല്ല, ഈ സന്ദേശത്തിലുടനീളം വലിയ രീതിയിലുള്ള അക്ഷരത്തെറ്റുമുണ്ട്. അതാണ് തിടുക്കത്തിൽ എന്ന് പറയാൻ കാരണം. അങ്ങനെ ഒരു ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഈ പ്രതിയുടെ പേര് പറയുന്നില്ല. ഇയാൾ മാനസിക രോഗിയാണ് എന്ന നിലപാടെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇയാളാണ്, അതായത് അബ്ദുൾ ഹക്കീമാണ് മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പെരുമാറിയത്. പക്ഷേ ആ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കെതിരെയായിരിക്കും കേസ് എന്ന ഒരു സന്ദേശമാണ് തൃശ്ശൂർ സിറ്റി പോലീസ് നൽകിയത്. അന്ന് തന്നെ ഈ ഒരു പോലീസിൻ്റെ ഇടപെടലിനെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരാൾ ചെയ്തുവെങ്കിൽ മാനസിക രോഗിയോ അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, ആദ്യം അയാൾക്കെതിരെ കേസെടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു കേസ് പോലീസ് എടുത്തിട്ടുണ്ടോ? അത് ആ ആ കേസ് എടുത്തതിന് ശേഷമാണോ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നവർക്കുമൊക്കെ എതിരെ കേസെടുക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായി. എന്തായാലും ഇത് പ്രസക്തമായ ചോദ്യങ്ങളായിരുന്നു. പോലീസ് അത് പിന്നീട് മനസ്സിലാക്കുന്നു. ജനുവരി പതിനഞ്ചാം തീയതി തന്നെ വീണ്ടും അടുത്തൊരു post police Thrissur city police പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ സമൂഹ സ്പർദ്ധ വളർത്തുന്ന വീഡിയോയിലുള്ള യുവാവിനെതിരെയും പ്രകോപനപരമായ കമൻറ്റിട്ടവർക്കെതിരെയും കേസെടുത്ത് guruvayur ടെമ്പിൾ പോലീസ് എന്നാണ്. അതായത് ഗുരുവായൂരിൽ നിന്നും ചിത്രീകരിച്ച സമൂഹ സ്പർദ്ധ വളർത്തുന്ന വീഡിയോയിലെ യുവാവിനെതിരെയും പ്രകോപനപരമായ കമൻറ്റിട്ടവർക്കെതിരെയും ടെമ്പിൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സമൂഹ സ്പർദ്ധ ഉണ്ടാക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വീഡിയോയിലുള്ള ചാവക്കാട് അകലാട് സ്വദേശിയായ ചില്ലിക്കൽ വീട്ടിൽ abdulhakkim എന്നയാൾക്കെതിരെ guruvayur ടെമ്പിൾ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് വർഷമായി മാനസിക രോഗ മാനസിക വൈകല്യമുള്ളതാണെന്നും ഇതിനുള്ള ചികിത്സയിലാണെന്നും അന്വേഷണത്തിൽ അറിവായിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെ ഒരു വിശദമായ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പോലീസ് ഇട്ടിട്ടുണ്ട്. അതായത് അധികൃതർ ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള ചില നിലപാടുകളാണ് ആദ്യഘട്ടത്തിൽ എടുത്തത് എന്ന ആരോപണം ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ പറയുന്ന മാനസിക രോഗി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി guruvayur നഗരത്തിൽ ഒരു ഹോട്ടൽ നടത്തുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഹോട്ടൽ ലൈസൻസ് ഉണ്ട് എന്നുള്ള വാർത്ത പിന്നാലെ തത്വമയി പുറത്തുവിട്ടു. അതായത് ഈ ഹോട്ടൽ നടത്തുന്നയാൾക്ക് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു മാനസിക വൈകല്യമുണ്ട് എങ്കിൽ തീർച്ചയായും അവിടെ ഭക്ഷണം കഴിക്കാനെത്തുന്ന ഭക്തർ ഉൾപ്പെടെയുള്ളവരുടെ ജീവന് എന്താണ് സുരക്ഷ എന്ന ചോദ്യമുയർന്നു. മാത്രമല്ല, ഇയാൾക്ക് ആരാണ് ഈ ഹോട്ടൽ നടത്താനും വണ്ടി ഓടിക്കാനും ഈ മാനസിക വൈകല്യവും വെച്ച് ഭക്തരുടെ മേൽ ഇങ്ങനെ കുതിര കയറാനുമുള്ള ലൈസൻസ് കൊടുത്തത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. പിന്നാലെ തത്വമയി മറ്റൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇയാളുടെ ഹോട്ടലിന് മുന്നിൽ കാറ് പാർക്ക് ചെയ്ത തിരുവനന്തപുരം സ്വദേശിയായ രഞ്ജിത്തിനുണ്ടായ ദുരനുഭവമായിരുന്നു അത്. രഞ്ജിത്ത് പറഞ്ഞത്, താൻ ആ ഹോട്ടലിന് മുന്നിൽ അടഞ്ഞുകിടക്കുകയായിരുന്ന ഹോട്ടലിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്തു പോയി. തൻ്റെ വാഹനം മാത്രമല്ല, നിരവധി കാറുകളുണ്ടായിരുന്നു. അയ്യപ്പ ഭക്തരുടെ കാറുകളുണ്ടായിരുന്നു. ശബരിമല ദർശനം നടന്ന് നടത്തി guruvayur ദർശനത്തിന് വന്ന കർണാടക സ്വദേശികളുടെ കാറുകളുണ്ടായിരുന്നു. ഈ മൂന്ന് കാറുകളും പെയിൻറ്റ് പോറി അല്ലെങ്കിൽ ബോഡി എന്ത് ഏതോ ഒരു മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് പോറി വളരെ ഗുരുതരമായ രീതിയിൽ കേടുവരുത്തിയിരിക്കുന്നു എന്ന് പിന്നീട് അദ്ദേഹം ദർശനം കഴിഞ്ഞു വന്നപ്പോൾ കണ്ടു. ഈ വിവരങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം സഹിതം നമ്മൾ വാർത്ത കൊടുത്തിരുന്നതാണ്. അപ്പോഴും ഉയർന്ന ചോദ്യം, ഈ മാനസിക രോഗത്തിൻ്റെ പേരിൽ, ഈ സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ഇങ്ങനെ ഭക്തരുടെ മേൽ കുതിര കയറാൻ എന്തിനാണ് ഇയാളെ അനുവദിച്ചിരിക്കുന്നത് എന്നാണ്. രഞ്ജിത്ത് പരാതിയുമായി പോലീസിൻ്റെ അടുക്കൽ പോയപ്പോൾ തന്നെ പോലീസ് പോലും പറഞ്ഞത് എന്തിനാണ് കടയുടെ മുന്നിൽ വാഹനം പാർക്ക് ചെയ്തത് എന്നതാണ്. അതായത് ഈ abdulhakkimിനെ സംരക്ഷിക്കാനുള്ള നിലപാടുകൾ ആദ്യഘട്ടത്തിൽ അധികൃതർക്കുണ്ടായിരുന്നു. പക്ഷേ ചോദ്യം ചെയ്യപ്പെട്ടു അധികൃതരുടെ നിലപാട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തത്വമയി ഇക്കാര്യത്തിൽ ഒന്നിലധികം വാർത്തകൾ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ വാർത്തയ്ക്ക് ഫലമുണ്ടായിരിക്കുന്നു. abdulhakkimിൻ്റെ ഹോട്ടലിൻ്റെ ലൈസൻസ് റദ്ദാക്കാൻ നഗരസഭ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ചില മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും abdulhakkim എന്ന ഒരു യുവാവ്, ഇയാളാണ് മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ ആദ്യം പ്രവർത്തിച്ചത്. അതിനുശേഷം ഇയാൾ ഇയാളുടെ ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഭക്തരുടെ ഭക്തർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു. കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് നമ്മളെ വിളിച്ചറിയിച്ചത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഹക്കീം തന്നെയാണ് ഇത് ചെയ്തത് എന്നതിന് ചില തെളിവുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുക്കും ഉടനെ തന്നെ പ്രതിയെ, അതിനുശേഷം എഫ് I R ഇടും എന്ന് തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇപ്പോഴത്തെ സ്റ്റാൻഡ്. എന്തായാലും പ്രതി എന്ന് പറയുന്നത് abdulhakkim എന്ന് പറയുന്ന ആൾ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് മനോരോഗിയാണ് എന്ന ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിൽ പല കേസുകളിൽ നിന്നും പല കുറ്റകൃത്യങ്ങളിൽ നിന്നും ഇങ്ങനെ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഭക്തരെ ആക്രമിച്ചതോടുകൂടി, തുളസിത്തറയെ അപമാനിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതോടുകൂടി ഇയാൾക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല. അത്തരത്തിൽ ഉള്ള ഒരു പൊതുജനാഭിപ്രായം ഇയാൾക്കെതിരെ ഉയർന്നു കഴിഞ്ഞു. ഇയാൾക്ക് സംരക്ഷണം തീർക്കുന്ന നിയമ സംവിധാനങ്ങൾക്ക് നേരെയും അധികൃതർക്ക് നേരെയും വലിയ രീതിയിലുള്ള പൊതുജന രോക്ഷം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ആ, അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, പിന്നാലെ ഹോട്ടലിൻ്റെ ലൈസൻസ് റദ്ദാക്കാനുള്ള ആ, തീരുമാനവും നഗരസഭയുടെ ഭാഗത്തു നിന്നും വരുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.